ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ alasavathakangal അഥവാ INERT gases എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. പരീക്ഷകൾക്ക് സ്ഥിരം ചോദിച്ചു വരുന്ന ഒരു പോർഷനാണ്. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് എന്താണ് alasavathakangal എന്ന് നമുക്ക് നോക്കാം. 18-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ മറ്റു മൂലകങ്ങളുമായി സംയോജിക്കാത്തതിനാൽ ഇവ അറിയപ്പെടുന്നത് alasavathakangal എന്നാണ്. ഓക്കെ, നോബൽ ഗ്യാസസ് അഥവാ INERT gases അഥവാ alasavathakangal 18-ാമത്തെ ഗ്രൂപ്പ് മൂലകങ്ങളാണ്. ഇവ മറ്റുള്ള മൂലകങ്ങളുമായി സംയോജിക്കാറില്ല. ഓർത്ത് വെക്കേണ്ട പോയിന്റാണ്. അതുപോലെ alasavathakangal ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. Okay, ഇത്രയും മൂലകങ്ങളാണ് INERT gases ആയിട്ട് അറിയപ്പെടുന്നത്. നമ്മുടെ പീരിയോഡിക് ടേബിളിലെ ലാസ്റ്റ് ഗ്രൂപ്പ്, അതായത് 18-ാമത്തെ ഗ്രൂപ്പ് എലമെൻസിനെയാണ് നമ്മൾ alasavathakangal എന്ന് പറയുന്നത്. ഇവ മറ്റ് മൂലകങ്ങളുമായി സംയോജിക്കാറില്ല, ഓർത്ത് വെക്കണം. അടുത്തതായി alasavathakangal കണ്ടെത്തിയത് വില്യം റാംസെ ആണ്. ഓർത്ത് വെക്കുക, alasavathakangal കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരാണ് വില്യം റാംസെ. ഇവിടെ കുറച്ച് ഇലസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ഓരോ ഇനേർട്ട് ഗ്യാസസിനെയും കൊടുത്തിട്ടുണ്ട്. അവയുടെ കളേഴ്സ് കൂടിയിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. Helium, neon, argon, krypton, xenon. Okay, clear ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് alasavathakangalude സംയോജകത എന്ന് പറയുന്നത് എത്രയാണ്? 0. ഇവ മറ്റു മൂലകങ്ങളുമായി സംയോജിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവയുടെ സംയോജകത എന്ന് പറയുന്നത് 0. alasavathakangalude ഇലക്ട്രോൺ അഫിനിറ്റി, ഇലക്ട്രോൺസിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് എന്ന് പറയുന്നത് എന്താണ്? 0. കാരണം എന്താണ്? അവ സ്റ്റേബിൾ ആണ് അല്ലേ? സ്റ്റേബിൾ കോൺഫിഗറേഷനുള്ള മൂലകങ്ങളാണ് INERT gases എന്ന് പറയുന്നത്. അതുകൊണ്ട് അവയുടെ ഇലക്ട്രോൺ അഫിനിറ്റി 0. അവയ്ക്ക് വളരെ കുറഞ്ഞ രാസപ്രവർത്തന ക്ഷമതയുള്ളതായി അറിയപ്പെടുന്നു. എന്താണ്? അവ കെമിക്കൽ റിയാക്ഷൻസിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവയെ നിഷ്ക്രിയ വാതകങ്ങൾ എന്നും പറയാറുണ്ട്. ഓക്കെ, അവയുടെ മറ്റൊരു പേരാണ് നിഷ്ക്രിയ വാതകങ്ങൾ. കാരണം എന്താണ്? അവ രാസപ്രവർത്തനങ്ങളിലെല്ലാം വളരെ ക്ഷമത കുറഞ്ഞ മൂലകങ്ങളാണ്. ഓർത്ത് വെക്കേണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണ്? സ്ഥിരതയുള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഉള്ളതുകൊണ്ടാണ് എന്തായി അറിയപ്പെടുന്നത്? നിഷ്ക്രിയ വാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. നോക്കിക്കോളൂ, ആർഗണിൻ്റെ കോൺഫിഗറേഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ ഷെല്ലും, ഓക്കെ, K, L, M, 3 ഷെൽസാണുള്ളത്. 3 ഷെൽസിലെ ഓരോ ഓർബിറ്റൽ, ഓക്കെ, അതിലെ എസ് ഓർബിറ്റലിൽ എത്രയാണ് ഉള്ളത്? 2. പിയിൽ മാക്സിമം കൊള്ളാവുന്ന ഇലക്ട്രോൺസിൻ്റെ എണ്ണം എത്രയാണ്? 6. അപ്പോൾ നമ്മൾ ആർഗണിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുവാണെങ്കിൽ, ഓക്കെ, ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തം എത്ര ഇലക്ട്രോൺസ് ആണുള്ളത്? 18 ഇലക്ട്രോൺസ് അവയുടെ ഒക്റ്ററ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അവ സ്റ്റേബിൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. PSC എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിരൻസിനും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് PSC rank book mobile application. ഇത് നിങ്ങളുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. 7th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, previous year questions, model exam, statement type questions, അതുപോലെ തന്നെ ഡൗട്ട്സോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യാനുള്ള മെൻ്റൽ സപ്പോർട്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ട് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള SCERT NCERT പാഠഭാഗങ്ങൾ ചിട്ടയായി പഠിക്കുന്നതിനുള്ള സ്റ്റഡി പ്ലാൻ, ഇങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് വെറും 890 രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് ഉപയോഗിച്ച് 8921331609 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ഉണ്ടാവും. നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. അടുത്തതായിട്ട് നോബിൾ വാതകങ്ങളുടെ പൊതുവായിട്ടുള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് ns2 np6 എന്ന് എഴുതാം. അതായത് ns2 np6. ഇതാണ് നോബിൾ ഗ്യാസസിന്റെ ജനറൽ ആയിട്ടുള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അതിനാൽ നോബിൾ വാതകങ്ങളുടെ ഏറ്റവും പുറത്തുള്ള വാലൻസ് ഷെല്ലുകളെ പൂർണ്ണമായി കണക്കാക്കാം. ഓക്കെ, ഗ്രൂപ്പ് 18 മൂലകങ്ങളുടെ രാസപരമായി നിഷ്ക്രിയ സ്വഭാവത്തിന് പിന്നിലെ കാരണം ഇതാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഇവയെ നിഷ്ക്രിയ വാതകങ്ങൾ എന്നറിയപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? ഇവയ്ക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവ കെമിക്കൽ റിയാക്ഷൻസിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഗ്രൂപ്പ് 18 എലമെന്റ്സിനെയാണ് നമ്മൾ INERT gases എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. Okay, ഇത്രയും എലമെന്റ്സിനെയാണ് നമ്മൾ INERT gases അഥവാ ALASAVATHAKANGAL എന്ന് പറയുന്നത്. ഇവയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആർഗണിനെ കുറിച്ച് പഠിക്കാം. വായുവിൽ അടങ്ങിയ ഒരു അപൂർവ വാതകമാണ് ആർഗൺ എന്ന് പറയുന്നത്. ആർഗൺ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അലസൻ. ഓക്കെ, ആർഗൺ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അലസൻ. ആർഗൺ കണ്ടുപിടിച്ചത് ലോർഡ് റെയ്ലി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അതുപോലെ വില്യം റാംസേ. ഓക്കെ, നമ്മൾ പഠിച്ചിരുന്നു INERT gases കണ്ടുപിടിച്ചത് ആരാണ്? William Ramsay. So argon കണ്ടുപിടിച്ചത് ആര് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെങ്കിൽ ലോർഡ് റെയ്ലി എന്നുകൂടി ആൻസർ ഉണ്ട്, ശ്രദ്ധിക്കുക. അടുത്തായിട്ട് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണ്? ആർഗൺ ആണ്. സോ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസ് ഏതാണ്? ആർഗൺ ആണ്. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ആർഗൺ. സോ ആർഗണിന്റെ ഒരു ആപ്ലിക്കേഷൻ ആണ് ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം എന്ന് പറയുന്നത് ആർഗൺ ആണ്. സോ അതിൻ്റെ ഒരു ഇലസ്ട്രേഷൻ കാണാം. ഇതാണ് ആർഗൺ എന്ന് പറയുന്നത്. അതിൻ്റെ നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ പഠിച്ചിരുന്നു. ഇനി അടുത്തായിട്ട് നമുക്ക് ഹീലിയത്തിനെ കുറിച്ച് നോക്കാം. ഓക്കെ, ഹീലിയം എന്ന് പറയുന്നത് നമ്മുടെ പീരിയോഡിക് ടേബിളിലെ എത്രാമത്തെ ഗ്രൂപ്പ് എലമെന്റ് ആണ്? 18th ഗ്രൂപ്പാണ്, ഫസ്റ്റ് പീരീഡ് എലമെന്റ് ആണ്. ഓക്കെ, He എന്ന ചിഹ്നത്താൽ സൂചിപ്പിക്കുന്ന ഒരു രാസമൂലകമാണ് ഹീലിയം. ഹീലിയത്തിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? 2. നമ്മൾ പറഞ്ഞു ഫസ്റ്റ് പീരീഡ് ആണ് അല്ലേ? ഹൈഡ്രജൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ഹീലിയമാണ്. ഒരു പ്രത്യേക മണമോ രുചിയോ ഇല്ലാത്ത നിറമല്ലാത്ത മോണോ ആറ്റമിക് വാതകമായി നിലനിൽക്കുന്നു. അവയ്ക്ക് യാതൊരു ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സും ഇല്ല, മണമില്ല, രുചിയില്ല, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നിറമില്ല. അതുകൊണ്ട് തന്നെ അവ എന്തായിട്ട് നിലനിൽക്കുന്നു? മോണോ ആറ്റമിക് വാതകമായിട്ടാണ് നിലനിൽക്കുന്നത്. ഓർത്തിരിക്കുക. ആധുനിക ആവർത്തന പട്ടികയുടെ പീരീഡ് 1, ഗ്രൂപ്പ് 18 എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ഒരു എസ് ബ്ലോക്ക് മൂലകമാണ് ഏത്? ഹീലിയം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഇനി ഇവയുടെ ഒരു ഇലിസ്ട്രേഷൻ നോക്കാം. ഹീലിയത്തിന്റെ ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. സോ ഇതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് എത്രയാണ്? 1s2 ആണ്, 2 ഇലക്ട്രോൺ ആണ്. സോ അതിന്റെ ആറ്റമിക് നമ്പർ എത്രയാണ്? 2 ആണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നിയോണിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. Ne എന്ന ചിഹ്നത്താൽ സൂചിപ്പിക്കുന്ന ഒരു രാസമൂലകമാണ് നിയോൺ. നിയോൺ ആറ്റമിക് നമ്പർ 10 ആണ്. ഈ വാതകത്തിന് സ്വഭാവ ഗുണങ്ങളൊന്നുമില്ല, ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് സ്പെഷ്യലായിട്ട് പറയാനില്ല. നിയോൺ രണ്ടാമത്തെ ഭാരം കുറഞ്ഞ വാതകമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞത് ഏതാണ്? ഹീലിയമാണ്. അടുത്തതായി ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പ് 18-ലും പീരീഡ് 2-ലും നിയോൺ ഉൾപ്പെടുന്നു. സോ നിയോണിന്റെ പീരീഡ് ഏതാണ്? സെക്കൻഡ് ആണ്. എത്രാമത്തെ ഗ്രൂപ്പാണ്? 18ാമത്തെ ഗ്രൂപ്പാണ് അല്ലേ? ഈ മൂലകത്തിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് 2s2 2p6 ആണ്. നമുക്കറിയാം ആറ്റോമിക് നമ്പർ 10 ആണ് അല്ലേ? അപ്പോൾ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്താണ്? 1s2 2s2 2p6. Clear ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അതിന്റെ വാലൻസ് ഷെല്ലിൽ ആകെ 8 ഇലക്ട്രോൺ ആണ് അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, നിയോണിന്റെ ഒരു ഇലസ്ട്രേഷൻ കാണാം. സി, ഇതുപോലെയൊക്കെയുള്ള ലൈറ്റ്സ് എല്ലാം എന്താണ്? നിയോൺ വാതകങ്ങൾ നിറയ്ക്കുന്നതാണ്. നിയോണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. എത്ര ഇലക്ട്രോൺ ആണുള്ളത്? 10 ഇലക്ട്രോൺസ് ആണ് ഉള്ളത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തായിട്ട് നമുക്ക് റാഡോണിനെ കുറിച്ച് നോക്കാം. ആറ്റോമിക നമ്പർ 86 ആയിട്ടുള്ള ഒരു നോബിൾ വാതകമാണ് റാഡോൺ എന്ന് പറയുന്നത്. റാഡോൺ റേഡിയോ ആക്റ്റീവ് ആണെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, നമ്മൾ അപ്പോൾ എത്ര എണ്ണം പഠിച്ചു? ഹീലിയം പഠിച്ചു, ആർഗൺ പഠിച്ചു, നിയോൺ പഠിച്ചു അല്ലേ? റേഡോൺ എന്ന് പറയുന്നത് എന്താണ്? റേഡിയോ ആക്റ്റീവ് എലമെന്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. റേഡോണിന്റെ ഏറ്റവും സ്ഥിരതയുള്ള ഐസോടോപ്പ് ഏതാണ്? 222 റാഡോൺ ആണ്. സോ ശ്രദ്ധിക്കേണ്ടതാണ്, റെഡോൺ എന്ന് പറയുന്നത് റേഡിയോ ആക്റ്റീവ് എലമെന്റ് ആണ്. റേഡോണിന്റെ ഏറ്റവും സ്ഥിരതയുള്ള ഐസോടോപ്പ് എന്ന് പറയുന്നത് ഏതാണ്? 222 റാഡോൺ ആണ്. 3.8 ദിവസത്തെ അർദ്ധായുസ് ആണ് ഇവയ്ക്കുള്ളത്. ഓക്കെ, ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്. അതുകൊണ്ടാണ് ഇവ സ്റ്റേബിൾ ആണെന്ന് പറയുന്നത്.
8 ദിവസത്തെ അർദ്ധായുസാണ്. ഈ മൂലകത്തിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്, റേഡോൺ എന്ന് പറയുന്ന റേഡിയോ ആക്റ്റീവ് എലമെൻ്റ് ആണ്. റേഡോണിൻ്റെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഐസോടോപ്പാണ് 222 റേഡോൺ എന്ന് പറയുന്നത്. അവയ്ക്ക് 3.8 ഹാഫ് ലൈഫ് ആണ് ഉള്ളത്. റേഡോൺ എന്ന് പറയുന്നത് ഒരു റേഡിയോ ആക്റ്റീവ് എലമെൻ്റ് ആണെന്ന് നമ്മൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ അവയ്ക്ക് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ടാകും. അവ ശ്വസിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ അവ ടോക്സിക് ആണ്. ഓർത്തിരിക്കേണ്ട പോയിന്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഇനിയും ആരെങ്കിലും PSC rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.